മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉപസമിതി സംഗമം ഓട്ടുപാറ ജയശ്രീ ഹാളിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ഉപസമിതി സംഗമം wadakkanchery ഓട്ടുപാറ ജയശ്രീ ഹാളിൽ വെച്ച് നടന്നു. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഉപസമിതി സംഗമത്തിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഭാരവാഹികൾ അഞ്ചംഗ വളണ്ടിയർമാരിലെ ഓരോരുത്തരാണ് ഓരോ ക്ലാസ്സിലും പങ്കെടുക്കേണ്ടത്. അഞ്ച് ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം അത് ഇന്നും മറ്റന്നാ വരെ, തിങ്കളാഴ്ച വരെയാണ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. അരനേരമാണ് ഒരു ക്ലാസ് എന്ന രീതിയിൽ സംഘടിപ്പിക്കുന്നത്. ഇത് ഇങ്ങനെ ക്ലാസ് സംഘടിപ്പിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പം നമ്മളെ പ്രത്യേകമായി കുടുംബശ്രീ മിഷൻ തെരഞ്ഞെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് എങ്ങനെ കുടുംബശ്രീയെ ചലിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ച് ഒരു കോർഡിനേറ്ററെ വെച്ച് ചലിക്കാത്ത കുടുംബശ്രീയെ ചലിപ്പിക്കാനും പുതിയ കുടുംബശ്രീ രൂപീകരിക്കാനും എല്ലാ സ്ത്രീകൾക്കും കുടുംബശ്രീയിൽ അംഗങ്ങളാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ള പ്രവർത്തനം ഇപ്പോൾ നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ mission marketing C P M Shobu Narayanan, M E D P M Vijayakrishnan, block coordinator Ambili, കാസ് auditor Manju എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ ജയന്തി പ്രദീപ്, മെന്റർ ശരത്, മുൻ chairperson Mini Aravindan, city mission manager Farisha, C E O Sunitha, accountant Jiji Joju, M E C Shahil Shah, I R ജിമാരായ സുഷിമോൾ, സീന, ജിൻസി തുടങ്ങിയവർ പങ്കെടുത്തു. ഉപജീവന സമിതി അംഗങ്ങളും സി ഡി എസ് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
You are watching V C V News.